bigbang media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദിവസം തോറും സ്വർണത്തിന്റെ വില കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിനംപ്രതി വർദ്ധിക്കുന്ന ഈ സ്വർണ്ണവിലയിൽ വളരെ ബുദ്ധിമുട്ടുകയാണ് ജനങ്ങൾ. സാധാരണക്കാരന് സ്വർണത്തിന്റെ അടുത്തുപോലും എത്താൻ സാധിക്കാത്ത രീതിയിലാണ് സ്വർണത്തിന്റെ വില വർധന. സ്വർണം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവരും സ്വർണം വീട്ടിലുള്ളവരും അതോടൊപ്പം തന്നെ ഒരു വ്യക്തിയുടെ കയ്യിൽ എത്ര പവൻ വരെ സ്വർണം സൂക്ഷിക്കാം തുടങ്ങിയ ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സ്വർണത്തിന്റെ വില റെക്കോർഡുകൾ പിന്നിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണവില കുതിക്കുമ്പോൾ അതിന്റെ അങ്കലാപ്പിലാണ് ലോകവിപണിയും. ഈ കുതിപ്പ് എവിടെ വരെ എത്തുമെന്ന് പ്രവചിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയിലാണ് ഇപ്പോൾ ആഗോളതലത്തിൽ സ്വർണത്തിലുള്ള നിക്ഷേപം വർദ്ധിക്കുകയും സ്വർണ്ണ ഉൽപ്പാദനം അല്പം പോലും വർദ്ധിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ വില പുതിയ ഉയരങ്ങൾ തൊടുമെന്നു തന്നെ വിലയിരുത്തപ്പെടുന്നു. മഴക്കാലവും വിവാഹ സീസണും ഒന്നുമല്ല സ്വർണ്ണവിലയെ നിയന്ത്രിക്കുന്നത്. സ്വർണത്തിന്റെ ആഗോള ആവശ്യക്കാർ ഇറക്കുന്ന പണമാണ് ഓരോ ഗ്രാമിലും പ്രതിഫലിക്കുന്നത്. ഇന്ത്യയിലെ റിസർവ് ബാങ്ക് ഉൾപ്പെടെയുള്ള ഓരോ രാജ്യത്തെയും കേന്ദ്ര ബാങ്കുകൾ അവരുടെ സ്വർണ്ണ നിക്ഷേപ പരിധി അടുത്ത കാലത്ത് വർദ്ധിപ്പിച്ചത് സ്വർണത്തിന്റെ ആവശ്യം കൂട്ടി. മൊത്തം ഉൽപാദനത്തിന്റെ പത്ത് ശതമാനമാണ് ബാങ്കുകൾ വാങ്ങിയിരുന്നതെങ്കിൽ അത് നാൽപ്പത് ശതമാനം വരെ ഉയർന്നതായാണ് ബാങ്ക് ഫോർ ഇന്റർനാഷണൽ സെറ്റിൽമെന്റ് നൽകുന്ന സൂചന. വളരെ മികച്ച സാമ്പത്തിക വിദഗ്ധരും വിപണി വിശകലന വിദഗ്ധരും അടങ്ങുന്ന സംഘമാണ് സെൻട്രൽ ബാങ്കുകളുടെ നിക്ഷേപ ഉപദേശകർ. വിപണി വിശകലനം ചെയ്ത് സ്വർണത്തിൽ നിക്ഷേപം വർദ്ധിപ്പിക്കാൻ ഇങ്ങനെയുള്ള ഉപദേശക സംഘം ലോകമെമ്പാടുമുള്ള സെൻട്രൽ ബാങ്കുകളോട് പറയുന്നുണ്ട്. എങ്കിൽ അതിനർത്ഥം തന്നെ നമുക്ക് മനസ്സിലാക്കാം സ്വർണ്ണവില ഇനിയും ഉയരുമെന്ന്. വാങ്ങിക്കൂട്ടുന്ന സ്വർണം സെൻട്രൽ ബാങ്കുകൾ ഇപ്പോൾ പൊതുവിപണിയിലേക്ക് നൽകുന്നുണ്ട്. ജ്വല്ലറികൾക്കും ആഭരണ നിർമ്മാണശാലകൾക്കും വാടകയ്ക്കായാണ് ഈ സ്വർണം നൽകുന്നത്. ഇത് ആഭരണമായി ജ്വല്ലറികളിലൂടെ വിൽക്കാം. കുറഞ്ഞ തുകയാണ് വാടകയായി നൽകേണ്ടത്. ലാഭവും നിർമ്മാണ ചിലവും ജ്വല്ലറിക്കെടുക്കാം. പകരം സ്വർണവും വാടകയും സെൻട്രൽ ബാങ്കിന് ലഭിക്കും. അതോടൊപ്പം തന്നെ യുദ്ധഭീതിയുടെ കാലത്ത് എല്ലാവരും സുരക്ഷിത നിക്ഷേപമായി സ്വർണത്തെ കാണുകയാണ്. കോവിഡ് കാലത്താണ് സ്വർണത്തിന് ആവശ്യക്കാർ ഏറെയുണ്ടായിരുന്നത്. ഉക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങിയതിനു പിന്നാലെ വീണ്ടും സ്വർണത്തിന്റെ വില കൂടി. പാലസ്തീൻ ഇസ്രായേൽ യുദ്ധം വിലവർധനയുടെ വേഗത വളരെ വേഗം വർദ്ധിപ്പിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പും നവംബർ ഡിസംബർ മാസങ്ങളിൽ വീണ്ടും ഫെഡറൽ റിസർവ് പലിശ കുറയ്ക്കുമെന്ന വിവരവും സ്വർണത്തിലുള്ള വിധേയത്വം വർദ്ധിപ്പിക്കുന്നു. ഓരോ ദിവസവും പുതിയ റെക്കോർഡിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില ഉയരുകയാണ്. ഈ സാഹചര്യത്തിൽ അധികം വൈകാതെ തന്നെ സ്വർണത്തിന്റെ വില എൺപതിനായിരം രൂപയ്ക്ക് മുകളിലേക്ക് പോകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇപ്പോൾ ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ് രൂപയും ഒരു പവന് അൻപത്തി ആറായിരത്തി എണ്ണൂറ് രൂപയുമാണ് വിപണി വില. എന്നാൽ ജ്വല്ലറിയിൽ പോയി സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ പണിക്കൂലിയും ജി എസ് ടിയും എല്ലാം ഉൾപ്പെടെ അറുപതിനായിരം രൂപ കടക്കും. നാളെ ഈ വിലയിൽ വീണ്ടും മാറ്റം വരുവാൻ സാധ്യത ഏറെയാണ്. റെക്കോർഡിട്ട് നിൽക്കുന്ന സ്വർണത്തിന്റെ വില കുറയുവാനുള്ള സാധ്യത ഇപ്പോൾ വളരെ കുറവാണ്. എന്നാൽ കുറഞ്ഞാലും അതിന്റെ പേഴ്സൻറ്റേജ് വളരെ കുറവുമായിരിക്കും. അതോടൊപ്പം ആദായ നികുതി നിയമങ്ങൾ അടിസ്ഥാനപ്പെടുത്തി ഒരാൾക്ക് സാമ്പത്തിക ഉറവിടം വ്യക്തമാക്കാതെ കയ്യിൽ സൂക്ഷിക്കാവുന്ന സ്വർണത്തിന് പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. പരിധിയിൽ കൂടുതൽ സ്വർണം കയ്യിൽ വച്ചാൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. വിവാഹിതയായ സ്ത്രീകൾ, അവിവാഹിതയായ പുരുഷന്മാർ, സ്ത്രീകൾ എന്നിങ്ങനെ വ്യക്തികൾക്ക് അനുസരിച്ചാണ് പരിധി വ്യത്യാസപ്പെടുന്നത്. നിയമപരിധികൾ കുറവുള്ള സ്വർണമാണ് കൈവശം സൂക്ഷിച്ചിട്ടുള്ളത് എങ്കിൽ നിങ്ങൾ കൃത്യമായ വരുമാനമോ അതിൻ്റെ സോഴ്സോ കാണിക്കേണ്ടത് നിർബന്ധമില്ല. അനുവദിച്ചിരിക്കുന്ന പരിധിയിൽ കൂടുതൽ സ്വർണം നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായ കണക്ക് കാണിക്കേണ്ടി വരും. അല്ലെങ്കിൽ വലിയൊരു ശതമാനം തുക പിഴയായി ചുമത്തും. വിവാഹിതയായ സ്ത്രീക്ക് സാമ്പത്തിക ഉറവിടം വ്യക്തമാക്കാതെ തന്നെ പരമാവധി അഞ്ഞൂറ് ഗ്രാം, അതായത് അറുപത്തിരണ്ട് പോയിന്റ് അഞ്ച് പവൻ സ്വർണം വീട്ടിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒരു പവൻ സ്വർണം എന്നത് എട്ട് ഗ്രാമാണ്. അവിവാഹിതയായ സ്ത്രീയാണെങ്കിൽ ഇത് ഇരുന്നൂറ്റി അൻപത് ഗ്രാം വരെ, അതായത് മുപ്പത്തിയൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് പവൻ സ്വർണം വീട്ടിൽ സൂക്ഷിക്കാം. എന്നാൽ കുടുംബത്തിലെ പുരുഷനായ ഒരു അംഗത്തിന് പരമാവധി നൂറ് ഗ്രാം സ്വർണം മാത്രമേ കയ്യിൽ സൂക്ഷിക്കുവാൻ അധികാരമുള്ളൂ. ഇതിൽ കൂടുതൽ സ്വർണം കൈവശം ഉണ്ടെങ്കിൽ വരുമാനത്തിന്റെ ഉറവിടം സംബന്ധിച്ച വിവരങ്ങൾ വ്യക്തമാക്കേണ്ടി വരും, അല്ലെങ്കിൽ നിയമ നടപടികൾ നേരിടേണ്ടി വരും. അതോടൊപ്പം തന്നെ രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ ചെലവഴിച്ചുകൊണ്ടാണ് നിങ്ങൾ സ്വർണം വാങ്ങുന്നതെങ്കിൽ പാൻ കാർഡ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ ടാക്സിന്റെ കണക്കിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പാൻ കാർഡ്, ആധാർ കാർഡ് പോലെയുള്ള രേഖകൾ അധികാരികൾ ആവശ്യപ്പെടുന്നത്. ഇനി രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ സ്വർണം വാങ്ങുന്നുവെങ്കിൽ അതിനനുസരിച്ച് വരുന്ന തുക ചെക്കായിട്ടോ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആയിട്ടോ കൊടുക്കേണ്ടി വരുമെന്ന കാര്യം മനസ്സിലാക്കി വെക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. ഇത്തരം ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ഇൻഫർമേറ്റീവായി വരുന്നതുവരെ ഗുഡ് ബൈ.